Hi friends, it's me Prasad. നമ്മളുടെ തൊട്ട അയൽവക്കത്ത് ഒരു വലിയൊരു അപകടമാണ് നടന്നതല്ലേ? നമുക്ക് ചിന്തിക്കാവുന്നതിൽ എത്രയോ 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 വലിയൊരു ആഘാതമാണ് നമുക്ക് ലഭിച്ചത്. പിഞ്ചു കുഞ്ഞുങ്ങൾ, രക്ഷിതാവ്, അച്ഛനമ്മമാർ അല്ലേ, എല്ലാവരും അവരുടെ വളർത്തു മൃഗങ്ങൾ, അവരുടെ വീട്, അവരുടെ എന്താ പറയാ, അവരുടെ എന്താ പറയുക, ഒരു ആയുസ് മൊത്തമുള്ള അധ്വാനം എല്ലാം ഒലിച്ചു പോകുന്നൊരവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കി. അത് ആലോചിച്ചു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് നമുക്കത് അങ്ങനെ ആലോചിക്കാൻ സാധിക്കുക? കഷ്ടപ്പാടിലെ ഒരുപാട് കഷ്ടപ്പെട്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ ലാളിച്ച് വളർത്തിക്കൊണ്ടിരിക്കുന്ന രക്ഷിതാക്കൾ, പിഞ്ചു ഓമനയെ പോലെ വളർത്തിക്കൊണ്ടിരിക്കുന്ന മൃഗങ്ങൾ, അതുപോലെ തന്നെ ഓരോ സ്നേഹത്തോടും വാത്സല്യത്തോടും കഴിയുന്ന കുടുംബങ്ങൾ, ഓരോ ജീവനുകളല്ലേ കൺമുന്നിൽ നിന്ന് നമുക്ക് ഒലിച്ചു പോകുന്നതാണ്. മണ്ണിനടിയിൽപ്പെട്ട് ഓരോ എന്താ പറയുക, ശരീരത്തിന്റെ ഓരോരോ ഭാഗങ്ങൾ അവരെ എടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ കണ്ണ് നിറയുകയാണ്. എങ്ങനെ നമ്മൾ അവരെ സമാധാനിപ്പിക്കാൻ കഴിയും? നമ്മളിൽ നിന്ന് വിട്ടുപോയവർക്ക് നമുക്ക് എന്താ നൽകാൻ സാധിക്കുക? ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ പ്രാർത്ഥിക്കുക, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയും നമ്മളുടെ സഹായ സഹകരണവും എല്ലാം അവർക്ക് അത്യാവശ്യമാണ്.